Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ മുറ്റടിക്കലാണ് കേട്ടോ. ഇന്ന് ഫസ്റ്റ് തന്നെ മുറ്റടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇങ്ങനെ രാവിലെ ഒരു നമുക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വരില്ലേ, പണിയെടുക്കാനൊക്കെ, എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയം ഇരിക്കണം അങ്ങനെയൊക്കെ തോന്നൂലേ. ആ ഒരു സമയത്ത് ഞാൻ വേഗം മുറ്റടിക്കും, ഒന്നും നോക്കാതെ മുറ്റടിക്കാൻ അങ്ങ് ഇറങ്ങും കേട്ടോ. മുറ്റടിച്ച് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഓണാവും, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് സ്പീഡായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ രാവിലെ അപ്പോൾ അതുപോലെ തന്നെ നാല് മണിക്ക് എണീറ്റ് നമ്മൾ സുബഹി നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ നടക്കാനൊക്കെ പോയി തിരിച്ച് വന്നു. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ട് ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ അകമൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് വെക്കട്ടെ. ബെഡ്റൂം ബെഡ്റൂമിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ബെഡ്റൂം ക്ലീൻ ചെയ്താൽ ഒരു പ്രത്യേക ഫീലാട്ടോ, എന്തെല്ലോ കുറേ പണി കഴിഞ്ഞൊരു ഫീൽ തോന്നുന്നു എനിക്ക്. അപ്പം ഞാൻ ബെഡ്റൂം വേഗം അങ്ങ് ക്ലീൻ ആക്കിയിടും. ഇനിയിപ്പോൾ ചിലപ്പം നടക്കാനൊക്കെ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ സോ എന്താ പറയുക, നമ്മൾ എണീറ്റ് ഉടനെ തന്നെ ജസ്റ്റ് ഒന്ന് റഫായിട്ട് ചെയ്ത് വെക്കും. എന്നാലും നിങ്ങൾ ക്ലിയറായിട്ട് വെക്കാനൊന്നും പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് വിരിച്ചിട്ടു അകമൊക്കെ ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ട് അകമൊക്കെ ഒന്ന് ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ. അന്ന് മൊത്തം ഒന്ന് ഒതുക്കി വെച്ചു. ഇനിയിപ്പോൾ അടിച്ചു വാരിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നുന്ന രീതിക്കുണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഫുൾ പണി കഴിഞ്ഞൊരു ഫീൽ. അതൊരു പത്ത് മിനിറ്റ് കൊണ്ട് വേഗം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക. അതിനുശേഷം അതപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്നു. ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ പൊടി വാട്ടിയിട്ട് ഉണ്ടാക്കുന്ന പുട്ടില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാനൊരു ഒരു കപ്പ്, ഒരു മുക്കാൽ കപ്പ്, അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണെങ്കിൽ, ഒരു ഗ്ലാസ് പൊടി എടുക്കുകയാണെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, നൈസ് പത്തിരിൻ്റെ പൊടിയാണ് ഞാനെടുത്തത്. വറുത്തതായാലും വറുക്കാത്തതായാലും ഒന്നും കുഴപ്പമില്ല. അത് ചേർത്തിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്ന പോലെ ഇങ്ങനെ വാട്ടിയെടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ, പെട്ടെന്ന് തന്നെ ലോ ഫ്ലെയിം ആക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടോ കണ്ടു നോക്കുക. ഇത് ഞാൻ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. Jamshi recipes puttu puttu recipe അതൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിലും ഞാൻ പറയുന്നുണ്ട് ഇങ്ങനെ തന്നെ കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക ഞാൻ പറയുന്നതും, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് അതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ചൂടോടെ തന്നെ നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുക. ഒരു മൂ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒരുപാട് ടൈം ആക്കരുത്. അപ്പോൾ ഇങ്ങനെ കട്ട കെട്ടിപ്പോകും കേട്ടോ. ഇതിപ്പം നമുക്കിങ്ങനെ ചില ഇനിയിപ്പോൾ ഒന്നും കൂടെ ഒന്ന് പൗഡർ ഫോമിലാവണമെങ്കിൽ കുറച്ച് പത്തിരിപ്പൊടി നമ്മൾ വാട്ടാത്ത പച്ച പത്തിരിപ്പൊടി എടുത്തിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്താലും നല്ല ഫൈനായിട്ടുള്ള പൊടി നമുക്ക് കിട്ടും. എന്നിട്ട് ഞാനിപ്പോൾ പൊടി കൂട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഇത്. അല്ലാതെ ഞാൻ പച്ച പത്തിരിപ്പൊടി കൂട്ടിയിട്ട് പൊടിച്ചെടുത്താൽ നിങ്ങൾ ഒരു രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറെങ്കിലും ഫ്രീസറിലേക്ക് വെക്കുക കേട്ടോ. ഇനി നിങ്ങൾ തലേ ദിവസം രാത്രി പുട്ടുപൊടി ആക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി താഴെ. എന്നിട്ട് രാവിലെ എടുത്തിട്ട് നിങ്ങൾ ഒന്ന് സാധാ പൊടി നനയ്ക്കുന്ന പോലെ കുറച്ച് വെള്ളം ചേർത്ത് പച്ചവെള്ളം ചേർത്ത് നനച്ചെടുത്താലില്ലേ നല്ല അടിപൊളി അജ്മി പുട്ടുപൊടിയൊന്നും കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയൊന്നും ഒന്നുമല്ല കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ട് നമുക്ക് കിട്ടും. നമ്മളിവിടെ പുട്ടുപൊടി വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. ഇതുപോലെ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുക. ചോറ് ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാം, പക്ഷെ ചോറ് ചേർക്കണ്ടേ, പച്ചരീൻ്റെ പുട്ടല്ലേ നമുക്ക് നമുക്ക് അതാണ് കേട്ടോ ഇഷ്ടം. ചോറ് രാവിലെ തന്നെ ഇങ്ങനെ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ചോറ് ചേർത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ടുള്ള പുട്ടെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഞാനെപ്പോഴും ഇങ്ങനെയായിട്ട് ചെയ്യുക. കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് നനച്ചിട്ട് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഞാൻ ഞാൻ പത്തിരിപ്പൊടി കൂട്ടിയില്ല, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ആക്കിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കുറച്ച് ഞാനൊരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊന്ന് നനക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ചൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് നനച്ചു കൊടുത്തു, ചെറുതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും പൊടി നനച്ചെടുക്കുമ്പോൾ. ആ രീതിയിലൊന്ന് നനച്ചെടുത്തിട്ട് ഇതപ്പോൾ സാധാ പുട്ട് ആക്കിയെടുക്കുന്ന പോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ്. തേങ്ങ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, തേങ്ങയൊക്കെ ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് പണികൾ കുറവുള്ള ദിവസം ഒന്നോ രണ്ടോ മൂന്നോ തേങ്ങ ചിരകിയിട്ട് ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ് ഫ്രീസറിൽ വെക്കലുണ്ട് കേട്ടോ. ഫ്രീസറിലെ, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെക്കലുണ്ട്. അപ്പോൾ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഒരു മടി തോന്നൂല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. തേങ്ങ ചിരകി ചിരകാനൊക്കെ അല്ലേ വലിയ പണി. അത് വെളുത്തുള്ളി തൊലി കളഞ്ഞത്, ഇഞ്ചി ആക്കി വെച്ചത്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പണിയെടുക്കാൻ ഒന്നുകൂടെ ഇൻട്രസ്റ്റ് ആട്ടോ, വേഗം പണി തീരുന്ന പോലെ തോന്നലുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ പുട്ട് അവിടെ റെഡിയാവുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസത്തെ ബീഫ് വരട്ടിയതുണ്ട് കുറച്ച്. അപ്പോൾ പിന്നെ അത് വേവേണ്ട സമയമൊന്നും എടുക്കണ്ടല്ലോ, അതാണ് ഞാൻ പുട്ടാക്കാൻ വെച്ചിട്ട് പിന്നെ കറിയാക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ബീഫ് വേവിക്കാൻ വേണ്ടി വെക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ചുകൂടെ ഒന്ന് മസാലപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഒരു ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മീറ്റ് മസാലയൊക്കെ ഒന്ന് ചേർത്തിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് ഒരു ഉള്ളിയും ഒരു തക്കാളിയും കട്ട് ചെയ്തിട്ടു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊക്കെ ചേർത്തിട്ട് വരട്ടിയൊരു ബീഫായിരുന്നു. അപ്പോൾ ഒരുപാട് മസാലയും കാര്യങ്ങളും ഇതിനൊന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ബീഫ് വറുത്തരച്ച കറിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആവശ്യമുള്ളവർ കണ്ടു നോക്കുക, അടിപൊളി റെസിപ്പിയാണ്. പിന്നെ നമുക്ക് ഇത് എന്താ പറയുക, ബീഫ് വേവിച്ചതുണ്ടല്ലോ, അപ്പോൾ പിന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലും റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇത് മസാല ഇടുമ്പോൾ നിങ്ങൾ, അതായത് വേവിക്കാത്ത ബീഫിലേക്കാണെങ്കിൽ കുറച്ചുകൂടെ മസാല നമ്മൾ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി രണ്ടോ മൂന്നോ ടീസ്പൂൺ, മീറ്റ് മസാലപ്പൊടി ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ, അങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് കൂട്ടിയിടുക, അത്രയേ ഉള്ളൂ. ഇനി ഇതാ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒന്നുകൂടെ ഒന്ന് വെന്ത് ഉള്ളിയും തക്കാളിക്കൊന്ന് വെന്ത് സോഫ്റ്റായിട്ട് വരണ്ടേ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് കുക്കറിൽ കുക്കർ അടച്ചിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു രണ്ട് വിസിൽ കേട്ടോ. അപ്പോഴത്തേക്കും ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് ആ ഒരു ബീഫിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ അതിലൊക്കെ ഒന്ന് പിടിച്ചോളും. പിന്നെ എൻ്റെ ചോപ്പർ നല്ലതാണ് പറയാം, അത് നല്ലതാണ്. ഞാൻ നെസ്റ്റോന്ന് വാങ്ങിച്ചതാണ്, ഓൺലൈനും അത് കിട്ടും. പിന്നെ ഈ ചോപ്പർ എല്ലാ ചോപ്പറിനും, അതായത് ഇങ്ങനത്തെ ചോപ്പറിനൊക്കെ ചൈനേൻ്റെ പ്രോഡക്റ്റ് ആണല്ലോ, അപ്പോൾ അതിന് വലിയ ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ട് എനിക്ക് തോന്നി, അങ്ങനെ വലിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങുന്നവർ വാങ്ങിക്കോ, ഓൺലൈനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഹാർഡായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ വലിക്കാണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ഏത് ചോപ്പറാണെങ്കിലും കേടായി പോവുക. ഞാൻ ക്യാരറ്റൊക്കെ ആക്കലുണ്ട്, അല്ലാണ്ട് ഇഞ്ചിയൊക്കെ നിങ്ങൾ അങ്ങനെ ഇട്ട് കൊടുക്കരുത്, ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ കട്ടിയായിട്ടുള്ള ചേന അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാ കായ, പച്ചക്കായ അങ്ങനത്തെ ഒക്കെ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തരച്ച കറിയല്ലേ, അപ്പോൾ തേങ്ങ ദാ ഈ ഒരു ഫോമിൽ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് കളർ ചേഞ്ച് ആക്കരുത്. കളർ ചേഞ്ച് ചേഞ്ച് ആക്കുന്നതോറും നമ്മൾ വ്യത്യസ്ത രീതിയിലുള്ള ടേസ്റ്റുള്ള കറിയാട്ടോ കിട്ടുക. ആ ഒരു രീതിയിൽ മതി. ഗോൾഡനിലേക്ക് പോവുകയും ചെയ്യരുത്, എന്നാൽ ലൈറ്റ് വൈറ്റ് കളറും അല്ല. അപ്പോൾ തേങ്ങയിലേക്ക് ഞാൻ ഒരു ഹാഫ് ടീസ്പൂൺ വലിയ ജീരകവും ഒരു രണ്ട് വെളുത്തുള്ളിയും ഒരു രണ്ട് ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടാണ് ഞാൻ വറുത്തെടുത്തത്. അപ്പോൾ അതാ അതൊന്ന് അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ബീഫെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കറിയൊന്ന് തിളച്ചാൽ ഇതൊന്ന് വറവിട്ടെടുക്കാം. ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ബോട്ടിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ കാരണം തന്നെ ഇതാണ് കേട്ടോ. നമുക്കിവിടെ ചില സമയത്ത് തണുപ്പുള്ള സമയത്തൊക്കെ ഹാ വെളിച്ചെണ്ണ കുറച്ച് കട്ടിയാവും. ഇപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലൂടെ എടുക്കാൻ നോക്കിയപ്പോൾ വീഴുന്നില്ല കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് സ്പൂൺ ഇട്ട് എടുക്കുക ചെയ്യും. അപ്പോൾ ഇതാവുമ്പോൾ രണ്ട് ഉപയോഗമുണ്ട്. നമുക്ക് സ്പൂൺ ഇട്ടിട്ട് കോരിയെടുക്കുകയും ചെയ്യാം, അല്ലാണ്ടും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് നല്ലൊരു ഇതാണ് കേട്ടോ. അതാണ് ഞാനത് തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം. പിന്നെ സ്റ്റീ സ്റ്റീലല്ലേ, അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ വീഡിയോയിൽ വീഡിയോയിൽ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മളെ കറിയും ചുവന്നുള്ളി കറിവേപ്പില ചേർത്ത് വറവിട്ട് കഴിഞ്ഞു. പുട്ടും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ റഫീഖാൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ പുട്ട് അവർ രണ്ടാളും കട്ടൻ ചായൻ്റെ കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ നമ്മളെ പുട്ട് ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ റഫീഖ കുളിച്ച് മാറ്റി റെഡിയായിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ റഫീഖ് വരുന്നൊരു ഗ്യാപ്പ് ഫുഡൊക്കെ ഇപ്പോൾ അവിടെ കൊണ്ടുവച്ചു. ആ ഒരു ഗ്യാപ്പിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഞാൻ പാത്രം കഴുകൽ അങ്ങനത്തെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം പാത്രം കഴുകിയതാണ്. അതുകൊണ്ട് പുട്ടിൻ്റെ തൂക്കെല്ലാം കഴുകി കുക്കറൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അതൊക്കെ തിരിച്ചെടുത്ത് വെക്കുകയും ചെയ്യും. അങ്ങനെ അങ്ങനെയാട്ടോ ഞാൻ പണികൾ പെട്ടെന്ന് തീർക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ആ ഒരു ഗ്യാപ്പിൽ എടുത്തു വെക്കട്ടെ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. റഫീഖ ഡ്രസ്സെല്ലാം മാറ്റുന്നുണ്ട്. ഇന്ന് റഫീഖ ഡ്യൂട്ടിയുള്ള ദിവസമാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ വാവ ഇല്ല കേട്ടോ. വാവ അവൻ്റെ ഏട്ടത്തീൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം എടുത്തൊരു വീഡിയോ കേട്ടോ ഇത്. ഇനി നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പം ഞാൻ റഫീഖക്ക് കറിയും പുട്ടും കൊടുക്കുന്നു. അപ്പം എനിക്ക് മാങ്ങ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ മാങ്ങ, അപ്പം ഞാനതിൻ്റെ ഫാനായി കേട്ടോ. എന്നോട് ചോദിക്കുന്ന വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നവർ എങ്ങനെ എങ്ങനെയാണ് മാങ്ങ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റാണ്, നിങ്ങൾ കഴിച്ചു നോക്ക്. ഞാനും അത് ഇഷ്ടപ്പെടാത്ത ഒരാളാണ്, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാനതിൻ്റെ ഫാനാണ് ശരിക്കും പറഞ്ഞാൽ. മാങ്ങ ഉണ്ടെങ്കിൽ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ മാങ്ങ ഉണ്ടെങ്കിൽ അത് കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. എന്തിപ്പോൾ ബീഫ് കറിയാണെങ്കിലും എന്ത് കറിയാണെങ്കിലും ഞാൻ എടുക്കൂല. ആ നമ്മൾ ആ പുട്ടിൻ്റെ ചെറിയൊരു പുട്ടിൽ ചെറിയൊരു ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതും ഈ ഒരു മധുരവും നല്ല കോമ്പിനേഷനാട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്താലേ അറിയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു ചപ്പാത്തി കാസറോളിൽ ബാക്കിയുണ്ടായി, അപ്പോൾ അതെടുത്തു. ഞാൻ ചപ്പാത്തിയൊക്കെ തലേ ദിവസത്തെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ചപ്പാത്തി കേട്ടോ കഴിക്കുക. ഞാൻ റൈസ് അപ്പോൾ ഞാൻ ഒഴിവാക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ റഫീഖാനോട് പറഞ്ഞു, ആ ചപ്പാത്തീൻ്റെ ഉള്ളിൽ ഞാൻ മാങ്ങ വെച്ചിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ റഫീഖാനോട് പറഞ്ഞു, ചപ്പാത്തിയും മാങ്ങയും നല്ല കോമ്പിനേഷനാട്ടോ എന്ന് പറഞ്ഞപ്പോൾ റഫീഖ പറയും, അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാം കോമ്പിനേഷനായിരിക്കും, അത് വിടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയാം, ഇപ്പോൾ റഫീഖ് ഡ്യൂട്ടിക്ക് പോയി പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഉച്ചയാകുമ്പോൾ വരുന്നുണ്ട്, നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡാക്കിക്കോ, നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാം, എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു outing കേട്ടോ, വെറുതെ അങ്ങ് ഇറങ്ങിയതാണ്. ഞാൻ വേഗം ഒരു തട്ടിക്കൂട്ട് ബിരിയാണി, തട്ടിക്കൂട്ട് ബിരിയാണി അല്ല, ഒരു ദം ബിരിയാണി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടാ. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം നമ്മളെ ബിരിയാണി ഉണ്ടല്ലോ, ദം ബിരിയാണി പൊരിക്കാതെ ഉണ്ടാക്കുന്ന, അത് ഉണ്ടാക്കിയിട്ട് വേഗം പാത്രത്തിലാക്കി. അതുകൊണ്ടാണ് ഞാൻ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാതെ വീഡിയോ എടുക്കാൻ നിന്നാൽ എൻ്റെ പാക്ക് ചെയ്യലും എടുക്കലും മാറ്റലും ഒന്നും ബാക്കി പണികൾ കുറച്ചുകൂടെ ഉണ്ടായിരുന്നല്ലോ, അതൊന്നും തീരൂല, ബിരിയാണി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതൊന്നും ചെയ്യാതെ വേഗം ഞാൻ വേഗം ഫുഡാക്കി വേഗം പാത്രത്തിലാക്കി. പിന്നെ എൻ്റെ വീഡിയോ അന്നത്തെ ദിവസത്തെ ഈ പോകുന്ന ദിവസത്തെ വീഡിയോ എഡിറ്റിങ്ങും ബാക്കിയുണ്ടായിട്ട് എഡിറ്റിങ്ങും ചെയ്ത് അപ്ലോഡാക്കിയതും റഫീഖ വന്നു കേട്ടോ. പിന്നെ നമ്മൾ അപ്പോൾ റഫീഖ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, ഫുഡ് എടുത്തോ നമുക്ക് ഇതാക്കാമെന്ന് പറഞ്ഞു.
നല്ല ഭംഗിയുണ്ട് സ്ഥലം കേട്ടാ.
അപ്പോൾ ഞാൻ പാക്ക് ചെയ്തിട്ട് വേഗം എഡിറ്റിങ്ങും കഴിഞ്ഞു.
സ്ഥലം എന്ത് രസാ കാണാൻ, അടിപൊളി.
അങ്ങനെ ഇതാണ് നമ്മളിപ്പോൾ നമ്മൾ പോകുന്ന ഒരു വഴിക്ക് കേട്ടോ. അപ്പോൾ നല്ല ക്ലൈമറ്റ് കേട്ടോ. രാവിലെ മഴയൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഇപ്പം നമ്മൾ പോകുന്ന സമയത്ത് നല്ലൊരു കാലാവസ്ഥ.
ആ പേപ്പർ വിരിച്ചല്ലോ.
ഇത് കണ്ടോ, ആകാശമെല്ലാം തെളിഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് പോയിട്ട് കുറച്ച് അങ്ങ് എത്തിയിട്ടാണ് സ്ഥലം ഉള്ളത്.
പുഴ, ഇത് പുഴ തന്നെയാണോ? തോടാ. എന്നാലും കുഴപ്പമില്ല, രസമുണ്ട്. ആ വിരിച്ചോ.
നല്ല രസമല്ലേ കാണാൻ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ എന്ത് ഫുഡാണെങ്കിലും നമ്മൾ സാധാ ചോറൊക്കെ എടുത്ത് ഇറങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അത്രയും സമയം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയം ആയതുകൊണ്ട് എനിക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ എളുപ്പം. അതുകൊണ്ട് വേഗം മസാലയും ഉള്ളിയും ചിക്കനും ഒക്കെ ഒരുമിച്ച്, അത് ഞാൻ ഒരിക്കൽ മുന്നേ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് നമുക്കൊക്കെ ആക്കി എടുക്കണമെങ്കിൽ പറ്റിയൊരു ബിരിയാണി കേട്ടോ ഇന്നുണ്ടാക്കിയത്.
അതായത് കുക്കറിൽ മസാലയ്ക്കുള്ള ഉള്ളിയും തക്കാളിയും അതിൻ്റെ കൂടെ ചിക്കനും എല്ലാം ഇട്ടിട്ട് അങ്ങ് വെച്ചു. ഇപ്പുറത്ത് അത് വേകുമ്പോഴത്തേക്ക് ചോറും വെച്ചു. എന്നിട്ട് ആ മസാല നമ്മളൊന്ന് ഒരു പാനിലിട്ടിട്ടൊന്ന് മിക്സാക്കി ചോറ് ദം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാ എടുത്തതാട്ടോ. പക്ഷേ ബിരിയാണിയില്ലേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വെന്തിട്ടുള്ള ആ ഒരു ചെറിയ ക്വാണ്ടിറ്റി നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാര്യം നമ്മളിപ്പോൾ കുറച്ചൊരു ഒരു കപ്പ് അരിയും കൊണ്ട് ഉണ്ടാക്കിയ ഒരു അര കിലോ വരെ, മാക്സിമം പോയൊരു മുക്കാൽ കിലോ വരെ വരെ വേവിക്കാൻ വേണ്ടി പറ്റും ചിക്കൻ അങ്ങനെ ഒന്നിച്ചിട്ടിട്ട്. അല്ലാതെ ഒരു കിലോ വരെ ആക്കിയിട്ട് വെക്കുമ്പോൾ നമുക്ക് കുഴഞ്ഞു പോകും കേട്ടോ, ചിക്കനൊക്കെ കുഴഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അത് വറ്റിക്കാനൊക്കെ നിൽക്കണ്ട. അപ്പം അങ്ങനെ ചെയ്യരുത്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ അങ്ങനെ ചെയ്യുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഭക്ഷണമൊക്കെ എടുത്ത് കുറച്ച് ചമ്മന്തിയും അച്ചാറും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പം എനിക്ക് നമുക്ക് രണ്ടാക്കും പ്ലെയിൻ തന്നെയാണ് ഇഷ്ടം. പക്ഷേ ഇങ്ങനെയൊക്കെ യാത്രയൊക്കെ പോകുമ്പോൾ കുറച്ച് അച്ചാർ അങ്ങനെയൊക്കെ ഒരു രസമല്ലേ, ഒരു ആ ഒരു മടുപ്പ് ഫീൽ ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് അച്ചാറും ചമ്മന്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കണ സമയത്ത് ആ ഒരു ഫുഡിന് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ടിരുന്നിട്ട് സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് ആസ്വദിച്ച് കഴിക്കുമ്പോൾ വേറെ എവിടെയോ ചെന്നൊരു ഫീലാട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി തിരിച്ച് അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് നിങ്ങളെന്നെ ചോദിക്കും, ഞാൻ പെരുന്നാളിനെടുത്ത ഡ്രസ്സിൽ ഒന്നാട്ടത്. അപ്പം ഇങ്ങനെ ഒരു കഫ്താൻ, ഒരു പർദ്ദ ടൈപ്പോ എന്നൊക്കെ പറയാം, കഫ്താൻ ടൈപ്പാണ് വരുന്നത്. ഇത് ഇതുപോലെ കേട്ടോ, ഫുള്ളായിട്ട് ഫുൾ ലെങ്ത്തിൽ വരുന്നത്. അപ്പം ഇത് തന്നെയാണ് കേട്ടോ സൈഡ് ഭാഗമാണ് അതിൻ്റെ പ്രത്യേകത. ഈ കഫ്താൻ ടൈപ്പായിട്ട് ഇങ്ങനെ ലൂസായിട്ട് നിൽക്കുന്നത് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ഇങ്ങനെയൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് സാധാ ചുരിദാർ ഞാൻ എടുക്കില്ല കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ടോപ്പ് ഇങ്ങനത്തെയൊക്കെ എടുക്കാനാണ് എനിക്കിഷ്ടം. ഫങ്ഷനൊക്കെയാണ് ഞാൻ സാധാ സിമ്പിൾ ചുരിദാറുണ്ടല്ലോ, സിമ്പിളല്ല, നമുക്ക് പാർട്ടിയിലൊക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ ചുരിദാറൊക്കെ എടുക്കുക. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതിപ്പോൾ ഉണ്ടല്ലോ നമ്മളെ കുറുമ്പാലക്കോട്ട ഉണ്ട് കേട്ടോ, നമ്മളെ വയനാട് നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് പിന്നെയും കുറച്ചൊക്കെ അങ്ങ് പോയിട്ട്, അപ്പം അത് അവിടെ അല്ലേ, അത് അത് അതിൻ്റെ ആ മലയാണ് കേട്ടോ അത് കാണുന്നത്. അതിൻ്റെ താഴെ ഭാഗത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് കാണാനില്ലേ കുറുമ്പാലക്കോട്ട അവിടെ കയറാൻ കുറേ പേര് രാവിലെ നമ്മൾ നടക്കാനൊക്കെ പോകുമ്പോൾ കുറേ പേര് ബൈക്കിലും ഒക്കെ പോകുന്നത് കാണാം കേട്ടോ. അപ്പം ഞാൻ ഞാനിതുവരെ പോയിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ റഫീഖ പറയുക അതാണ് അതിൻ്റെ മുകളിലാണ്, അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ ശരിക്കും അതിൻ്റെ വ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ഫോണിലും അതുപോലെ തന്നെ ഓരോരുത്തരുടെ വീഡിയോയിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. ഭയങ്കര രസമാട്ടോ. നമുക്ക് ഈ ഏകദേശം ഇവിടെ ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാണ് കേട്ടോ അങ്ങോട്ട് പോകുന്ന വഴി. ഇത് കണ്ടോ കുറുമ്പാലക്കോട്ട, ഇതിലെയാണ് അങ്ങോട്ടേക്ക് പോവുക. നല്ല മിസ്റ്റും, രാവിലെയാണ് നമ്മൾ കയറേണ്ടത് അങ്ങോട്ടേക്ക്. മിസ്റ്റൊക്കെ നിന്നിട്ട് നല്ല രസമാണ് കാണാൻ, അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ടൂറൊക്കെ വരുന്നവർ അത് മിസ്സാക്കണ്ട, കുറുമ്പാലക്കോട്ട കേട്ടോ. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫേമസ് ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വിട്ടു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചുരം ഇറങ്ങുകയാണ് കേട്ടോ.
ഈ ചുരം നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് പാടാട്ടോ. കാരണം സൈഡ് നിങ്ങൾ കണ്ടോ, സൈഡില്ല. പിന്നെ റോഡും വീതി, നമ്മൾ താമരശ്ശേരി ചുരം ഉണ്ടല്ലോ അതുപോലെയല്ല, റോഡും വീതി കുറവാട്ടോ. വേറൊരു വണ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല റിസ്ക്കാണ്. ശരിക്കും ഇതിലെ കൂടെ പേടിയാവുക. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഇത് കണ്ടോ, കാടും മരങ്ങളും മലകളും ഒക്കെ കണ്ടിട്ട്. പിന്നെ നമുക്ക് മഴയുള്ള സമയത്ത് ശരിക്കും ഭീകരതയാട്ടോ. കാരണം വെള്ളം സൈഡിലൂടെ ഇങ്ങനെ ഒഴുകുന്നത് നമുക്ക് കാണാം. തൊട്ട് അപ്പുറത്ത് ഇങ്ങനെ വെള്ളം കുത്തി ഒഴുകുന്നുണ്ടാവും. മഴ, പിന്നെ എന്താ പറയുക, വീതിയില്ലാത്ത റോഡ് എല്ലാം കൂടെ നല്ല രസമായിരിക്കും മഴയത്ത് ഇറങ്ങുമ്പോൾ. ഇപ്പം തന്നെ കണ്ടോ, ഇത് കണ്ടോ, കുത്തനെ റോഡ് വന്നിട്ട് ശരിക്കും ചുരം ഫീല്. പിന്നെ കുറേ ലെങ്ത് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. വേഗം തീരും. മറ്റേ നമ്മൾ താമരശ്ശേരി ചുരം പോലെ അത്രയും ലെങ്ത് ഇല്ലാത്ത പോലെ തോന്നലുണ്ട്. അപ്പം അത്ര വേഗം തീരുന്നതായിട്ട് തോന്നലുണ്ട്. നല്ല രസമല്ലേ കാണാൻ. കുറേ പേര് പറയല്ലേ നിങ്ങൾ പോകുന്ന വഴി വീഡിയോ എടുക്കണേ. ഞാൻ ഫുൾ ഉറങ്ങുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്ന് അങ്ങനെ ഉണർന്നിരുന്നിട്ട് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇതാ നമ്മൾ കണ്ണൂരെത്തിയിട്ടാ. കണ്ണൂർ റോഫിക്കല്ലേ നമ്മളെ ഫ്രണ്ട് റോഫിക്കയും ഫാമിലി ഇവിടെയാട്ടോ. ഇപ്പോൾ അവരിവിടെ സെറ്റിലായിട്ടുണ്ട് കണ്ണൂരിൽ. അപ്പോൾ അവർ ബത്തേരി ആയിരുന്നല്ലോ അവരെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫാമിലി അപ്പോൾ ഫാമിലീനെ റോഫിക്ക ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ കുട്ടികളെ സ്കൂളൊക്കെ ഇവിടെ ചേർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവരെ കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ട് അപ്പോൾ അങ്ങനെ അവരെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഹഫീദ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് റോഫിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. റോഫിക്ക് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ റഫീഖ ഇതാ
അല്ല, ഇതിന്റെ പിന്നിൽ വേറെ അതാക്കണം എല്ലാവരും ഡിസൈൻ.
റഫീഖ പെരുന്നാളിനൊന്നും ഇവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ മൈലാഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. റഫീഖായിട്ട് ഭയങ്കര ബന്ധമാട്ടോ കുട്ടികൾ. നമ്മളെ രണ്ടാളായിട്ടും അതേ, എന്നാലും റഫീഖാനായിട്ട് ഒന്നുകൂടെ ഉണ്ട് കേട്ടോ അവർ.
അതൊന്നുമില്ല, ഒരു കൊല വാട്ടുക, പുഴുങ്ങുക, പഴംപൊരി ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെ.
ഇന്ന് വയസ്സായി.
ഉം. വയനാട് സ്പെഷ്യൽ. നമ്മള്
ഓ, മൂന്ന് മണിയായി. വയനാട് സ്പെഷ്യൽ.
വയനാട് സ്പെഷ്യൽ നേന്ത്രക്കായ.
അതെ.
രണ്ട് കായ് കിട്ടി. നിങ്ങൾ എന്ത് എടുത്തോ?
ഉം, അങ്ങനെ. ഓക്കെ,
ഇതേ ഇറച്ചിണ്ടാവുമായിരിക്കും.
ഇറച്ചിണ്ടാവും.
അല്ല, കണ്ടിട്ട് നല്ലതുപോലെ ഉണ്ട്.
അങ്ങനത്തെ നല്ല.
ഉം.
എനിക്ക് മെസ്സേജ് ഇവിടെ എന്തിനു ചെന്നൈയിലല്ലേ?
നീ എത്തിയില്ലേ? നോക്കാൻ അവിടെ എല്ലാം പണി കഴിയുമ്പോഴേക്കും നീ വീട്ടിലെത്തി. നീ എത്ര മണിക്കാ ആദ്യം?
ഞാൻ ആറേകാല്.
ഇത് ഞാൻ പറഞ്ഞു നിച്ചുവിന്റെ കൂടെ ഇങ്ങ് വരേനു, പക്ഷെ അറിയുന്ന ഓർമ്മിച്ചിട്ടേ ഇല്ല.
വാലൈക്കും അസ്സലാം. നിങ്ങളെങ്ങനെ അഞ്ചര പിന്നെ ചക്കരക്കല്ലെത്തിയാലും കുറച്ച് നമ്മളങ്ങോട്ട് വരില്ലേനോ?
ചക്കരക്കല്ലെത്തി. ഞാൻ പിന്നെ അത് മെഡിസിൻ മേടിക്കാൻ വേണ്ടിട്ട്.
ഓ, അതുകൊണ്ടാ ഞാൻ ഓന് വേർത്തുമല്ലോ.
ആ,
വാടാ പേര്.
അങ്ങനെ
നമ്മൾ വിചാരിച്ചു നിങ്ങൾ
അല്ല, നിങ്ങളെന്താ?
നടു നടു പിടുത്തം തന്നെയല്ലേ?
ഏ
നടു പിടുത്തം തന്നെ.
ആ ഇരുപത്തൊന്ന് നിങ്ങൾ റൂട്ട് നമ്മൾ ഒരുപാട് മുമ്പുണ്ട്. പക്ഷേ ഈ നടുവനാട് റൂട്ട് നമ്മൾ ഇതുവരെ പോയില്ല.
ഇല്ല, എനിക്കത് അറിയില്ല. ഞാൻ ഇങ്ങനെ കുറെ വന്നപ്പോ റോഡ് മാറിയോ?
ആ പിന്നെ ഈ നടുവനാടല്ലാണ്ട് നടുവനാടല്ലാണ്ട് ആ ഇരുപത്തൊന്ന് എത്തുന്നതിന്റെ കുറച്ചും കൂടി ഇപ്പുറം വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാല് നമ്മള്
പിന്നെ ഈ ഫാമിലിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, എന്നാലും പുതിയ വ്യൂസ് നമുക്ക് ഒരുപാടുണ്ട്, അവരറിയാൻ അറിയാൻ വേണ്ടിയിട്ട് പറയുന്ന കേട്ടോ. റഫീഖാൻ്റെ ഫ്രണ്ടാണ് റോഫ്ക. നമ്മൾ ഭയങ്കര അറ്റാച്ചുള്ള ഫാമിലി കേട്ടോ. റോഫ്ക്കയും റഫീഖയും തമ്മിൽ ശരിക്കും ഏട്ടനനിയന്മാരെക്കാളും അതിനേക്കാളും ബന്ധം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതുപോലെ തന്നെ ഞാനും ജംഷിയും തമ്മിൽ നല്ലൊരു ബോണ്ടാണ് കേട്ടോ ഉള്ളത്. കാര്യം ശരിക്കും നമ്മൾ നമ്മളൊരേ ഏജാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ എന്താ പറയുക, എനിക്ക് ശരിക്കും ജംഷീനോടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കൊരു എനിക്കൊരു ഏട്ടത്തി ഒരു ഏട്ടത്തി അനിയത്തി ബന്ധമാണ് കേട്ടോ ഞങ്ങൾ തമ്മിൽ. ഒരു നമുക്കൊരു എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാനും നമുക്കൊരു മോട്ടിവേഷൻ പോലെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഒരു വിഷമം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു നല്ലൊരു വഴി പറഞ്ഞു തരാനൊക്കെ ഒരാളുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, ഇതില്ലേ കല്ലുമ്മക്കായ നിറക്കാം കേട്ടോ നമ്മൾ രണ്ടാളും കൂടെ കൂടിയിട്ട്. ഇപ്പോൾ കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ ഇതുപോലെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഞാനങ്ങനെ ചെയ്യല്ല കേട്ടോ. അപ്പോൾ ജംഷി അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്തിട്ട് ഫ്രൈ ആക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ആവിയിൽ വെച്ചിട്ട് കഴിക്കാൻ തന്നെ അടിപൊളിയായിരുന്നു. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളത്തിൽ ആക്കിയിട്ട് നിങ്ങൾ കണ്ടല്ലോ, ആക്കിയിട്ട് അത് അതിൻ്റെ ഉള്ളിൽ ആദ്യം ആക്കി കൊടുക്കണം. എല്ലാ കല്ലുമ്മക്കായൻ്റെ ഉള്ളിലും അത് കൈകൊണ്ട് അങ്ങനെ ആക്കി കൊടുക്കും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണേ, കാണിക്കാൻ വേണ്ടിയിട്ട്. ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ മാവ് നിറച്ചെടുക്കുക. ഇത് ഇവർ ഒറോട്ടിപ്പൊടിയില്ലേ, ഒറോട്ടി ഇവർ ഒറോട്ടിപ്പൊടീൻ്റെ മാവാണ്. അതിലേക്ക് തേങ്ങയും ജീരകവും ഉള്ളിയും എല്ലാം അരച്ച് കൂട്ടിയിട്ട് അങ്ങനെ നിറക്കുന്നതാണ് കേട്ടോ. അത് അരി അരച്ചിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതാകുമ്പോൾ പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, പച്ചവെള്ളത്തിൽ ഇങ്ങനെ നനച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായി നിറക്കലാണ് കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കല്ലുമ്മക്കായി നിറച്ചെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്ഷിപ്പ്, നല്ലൊരു ഫ്രണ്ട് ഉണ്ടായിരിക്കുന്നത് അത് ഭയങ്കര ബലമാണ് കേട്ടോ. ഫാമിലിയിൽ നമുക്ക് ആളുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ നമ്മളൊരു കാര്യം പറയാൻ, നമുക്കൊരു സൊല്യൂഷൻ, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ഒരു ഹാപ്പി ആയാലും ഒരു വിഷമമുള്ള കാര്യമായാലും നമുക്ക് പറയാനൊരാളുണ്ടാവുക, ആത്മാർത്ഥമായിട്ട് പറയാൻ, ആത്മാർത്ഥ സുഹൃത്ത് കേട്ടോ. സുഹൃത്തുക്കൾ ഒരുപാടുണ്ടാവും, പക്ഷെ പറയാനൊരാളുണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യം കേട്ടോ, ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഉണ്ടാ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ബന്ധങ്ങൾ നമുക്ക് ഒരുപാടുണ്ടാവും, പക്ഷേ ഇങ്ങനത്തെ ബന്ധങ്ങൾ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ അറിയുകയും വേണം. നമ്മളെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷമായിട്ടുള്ള ബന്ധമാണ്. കുട്ടികളെ നമ്മൾ എടുത്ത് നടന്നിട്ടുണ്ട്. കുഞ്ഞു മക്കളാകുമ്പോൾ, വേറെയൊക്കെ കുഞ്ഞു മക്കളാകുമ്പോൾ തൊട്ടുള്ള ബന്ധമാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അത്രയും കുട്ടികളും ഒക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്.
അപ്പോൾ ഇതാ ജംഷി ഫുഡൊക്കെ ആക്കിയിട്ടിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ ആ ഒരു ഹെവി ഫുഡും കഴിച്ചിട്ടൊക്കെ ഉള്ളൊരു മത്തുണ്ട്. അപ്പോൾ ബിരിയാണി അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ എന്നാലും ബീഫും മട്ടണും അങ്ങനത്തെ എല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കല്ലുമ്മക്കായും റെഡി ആയിട്ടുണ്ട്. കല്ലുമ്മക്കായ ഇതാ ജംഷി പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നെയ്പ്പത്തിരി അങ്ങനെ കേട്ടോ. പിന്നെ ഈ കണ്ണൂരുകാരെ അവരെ അവർ ഗസ്റ്റിന് കൊടുക്കുക, അതല്ലെങ്കിൽ പുയ്യാപ്പിളമാർക്ക് കൊടുക്കുക നെയ്പ്പത്തിരി കേട്ടോ. നെയ്പ്പത്തിരി അവരെ ഒരു മെയിൻ ഐറ്റം തന്നെയാണ്. നമ്മളവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളവിടെയും പുയ്യാപ്പിളമാർക്ക് നെയ്പ്പത്തിരി ഉണ്ടാക്കും, അത് മസ്റ്റാ.
മുളക്. ഉം. ഉം.
പിന്നെ നമ്മളെ വീഡിയോയിൽ കുറേ പേര് ഹായ് പറയാനെല്ലാം പറയലുണ്ട് കേട്ടോ. ഞാനും ഓരോ വീഡിയോയിലെ കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം വിട്ടുപോകുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് പേരെ പേരൊന്ന് ഞാൻ വായിക്കാം. മിർഫ ബഷീർ, മിർഫ ബഷീർ കുറേ നാൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സോറി. മിർഫ ബഷീർ, ഷംന ഹാരിസ്, മുബി മുബീന മംഗലപ്പുര, ഹസീം, ഐഷു, നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ ഐഷു, പിന്നെ ഷഫീഖ്, ഷാജിദ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു ബിഗ് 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 ഹായിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മൾ വീഡിയോയിലെ കണ്ടന്റ് ഇങ്ങനെ വരുമ്പോൾ അതിങ്ങനെ പറഞ്ഞു പോവുകയല്ലേ ചെയ്യുക, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതോ ഒന്നുമല്ല. അപ്പോൾ ഇതാ കല്ലുമ്മക്കായ ഇങ്ങനെ പൊരിക്കുന്നുണ്ട്, കല്ലുമ്മക്കായ കഴിക്കുന്നുണ്ട് കേട്ടോ ഓരോരുത്തർ. പിന്നെ നമ്മൾ പുറത്തു പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു ഷോപ്പിംഗ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണൂർ മാളിലെല്ലാം പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല മഴ കേട്ടോ, പെരും മഴ. ഞാൻ കാണിച്ചു തന്നല്ലോ നേരത്തെ. എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി, ഡ്രസ്സ് മാറ്റി ഇനി വന്നിട്ട് ഫുഡ് കഴിക്കുക, പുറത്തുനിന്ന് കഴിക്കേണ്ട ഇവിടെ തന്നെ ഫുഡൊക്കെ കഴിക്കുക അങ്ങനെ വിചാരിച്ചു. പക്ഷേ നല്ല മഴ പെയ്തിട്ടോ. അപ്പോൾ റഫീഖയും റോഫിക്കയും എല്ലാം അങ്ങ് വലിഞ്ഞ്. അപ്പോൾ അവൻ്റെ കുട്ടികളതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ ഇനി വരുമ്പോൾ നമുക്ക് പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മിസ്സായി പോയി കേട്ടോ. കുറച്ച് ഷോപ്പിംഗൊക്കെ നടത്താം അന്ന് ചെറിയൊരു ഷോപ്പിംഗൊക്കെ നടത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ നമ്മൾ ഫുഡ് കഴിക്കലാണ്. ഇപ്പോൾ ദാ ഫുഡൊക്കെ എടുക്കട്ടെ. ഇപ്പോൾ ദാ നല്ല കുറുമയുണ്ട് കേട്ടോ, സ്റ്റൂ, നല്ല അടിപൊളി സ്റ്റൂ. പുറത്ത് അടിപൊളി മഴ, നെയ്പ്പത്തിരി, നല്ല കോമ്പിനേഷനല്ലേ, കല്ലുമ്മക്കായ്, കട്ടൻ ചായ. അപ്പോൾ ഇതാ നല്ല ബീഫ് റോസ്റ്റ് റെഡി കേട്ടോ. ഒരാൾ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബീഫ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഷാല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കും കേട്ടോ. അത് എന്തായാലും കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. മറന്നു പോകുന്നതല്ല കേട്ടോ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ.
പിന്നെ എൻ്റെ കയ്യിലെ മെഹന്തി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പേർഷ്യൻ എന്ന് പറഞ്ഞൊരു ട്യൂബാട്ടോ ഞാൻ യൂസ് ചെയ്തത്. ഇപ്പോൾ മെഹറു എന്താ പറയുക, Arabian red Arabian red famous ആയിരുന്നില്ലേ, ഇപ്പോൾ പേർഷ്യൻ ഉണ്ട്. കുറച്ചായിട്ടോ, ഞാനൊരു മൂന്ന് നാല് വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല കളറാട്ടോ. നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വൈകിയാണ് ഇപ്രാവശ്യം പിന്നെ നേരത്തെ ഇട്ടു മെഹന്തി തലേ ദിവസം ഇട്ടതുകൊണ്ട്. അല്ലെങ്കിൽ ഞാനൊരു ഒരു മണിക്ക്, ഒരു മണിയല്ല, കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് മണിക്കാണ് മെഹന്തി ഇട്ട് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ എപ്പോഴാണ് ചോ ചോവാൻ സമയമുള്ളത്, നമ്മൾ നാല് മണിക്ക് എണീക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഞാൻ ഇതാണ് തിരഞ്ഞെടുക്കുക. ഇതില്ലേ ഒരു മണിക്കൂർ ഇട്ടാലും മതി, പക്ഷെ രാത്രി ഇടണം കേട്ടോ, അതാണ് നല്ലത്. എന്നിട്ട് രാവിലെ എടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് നല്ല കളറുണ്ട്, നല്ല ഫിനിഷിങ്ങും ഉണ്ടാവും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ട്യൂബ്. അപ്പോൾ കുട്ടികൾ റഫീക്ക ഔട്ടിങ് പോവാത്തതിൻ്റെ, അതായത് നമ്മൾ ഷോപ്പിങ്ങിന് പോവാത്തതിൻ്റെ പരാതികളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പുറത്ത് ഒന്നും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ നമ്മൾ പോയില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ഒരുപാടുണ്ടല്ലോ. ഞാൻ നമ്മൾ ഒരുപാട് റെസിപ്പീസും വ്ളോഗും നിങ്ങൾ ചോദിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് പതുക്കെ പതുക്കെ കണ്ടു നോക്കുക. കഴിഞ്ഞ വീഡിയോക്കും അതിൻ്റെ മുമ്പത്തെ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ thank you, thank you so much. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കും ഇനി അങ്ങോട്ടുള്ള എല്ലാ വീഡിയോക്കും അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോനെ കുറിച്ചിട്ട് എല്ലാവരോടും പറയുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ചോദിച്ച നല്ല അടിപൊളി വീഡിയോസൊക്കെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.